ഒരു നിഷ് മാർക്കറ്റ് കണ്ടെത്തുന്നു, അവർക്ക് വേണ്ടി മാത്രം നമ്മുടെ ബിസിനസ്സിനെ അങ്ങ് കസ്റ്റമൈസ് ചെയ്യും. ഒരു നിഷ് മാർക്കറ്റ് കണ്ടെത്തി അവർക്ക് വേണ്ടി മാത്രം അതിനെ അങ്ങ് കസ്റ്റമൈസ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഞാനൊരു ഒരു കോഴ്സ് പഠിപ്പിക്കുകയാണ്. ആ കോഴ്സിൻ്റെ പേര് ടൈം മാനേജ്മെൻറ്റ്. ഈ ടൈം മാനേജ്മെൻറ്റ് എന്നൊരു കോഴ്സ് ഞാൻ ഇറക്കുകയാണെങ്കിൽ ഈ കോഴ്സിന് എനിക്കിടാൻ പറ്റുന്നത് അങ്ങറ്റം പോയി കഴിഞ്ഞാൽ ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് ഇടാൻ പറ്റും, അയ്യായിരം രൂപ. ഇതേ കാര്യം തന്നെ time management, same topic same topic time management for business owners എന്നിട്ട് കഴിഞ്ഞാൽ ഇതെനിക്കൊരു പതിനായിരം രൂപയ്ക്ക് വിൽക്കാം. ഇതേ കാര്യം ടൈം മാനേജ്മെൻറ്റ് ഫോർ ഡോക്ടേഴ്സ് എന്നിട്ട് കഴിഞ്ഞാൽ എനിക്കതൊരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വിൽക്കാം. ഇതേ topic time management for doctors who own a hospital, Vivek ഡോക്ടറെ പോലെ ഒരു ഹോസ്പിറ്റൽ ഓൺ ചെയ്യുന്നവർക്ക് വേണ്ടി, സ്വന്തമായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് എന്ന് ഈ ടോപ്പിക്കിൻ്റെ പേരൊന്ന് മാറ്റി കഴിഞ്ഞാൽ ഇതേ ക്ലാസ് എനിക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് വിൽക്കാം. ഇതിൻ്റെ പേരാണ് കസ്റ്റമൈസേഷൻ. ജനറലായിട്ട് ആർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനത്തിന് എപ്പോഴും റേറ്റ് കുറവായിരിക്കും. അത് കസ്റ്റമൈസ് ചെയ്ത് ഇന്നവർക്ക് വേണ്ടി മാത്രം എന്ന് പറയും തോറും ഇതിൻ്റെ വില കൂടിക്കൊണ്ടേയിരിക്കും. എന്താ അവർ ചെയ്തേ? കസ്റ്റമൈസേഷൻ. അപ്പം എന്ത് കസ്റ്റമൈസ് ചെയ്ത് അവർക്ക് വേണ്ടി മാത്രമുള്ളത് ആക്കാം. ആർക്ക് വേണ്ടി മാത്രമുള്ളതാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ കൂടും. ബിസിനസ് ഓണേഴ്സിന് മാത്രം എന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ ക്ലാസ്സിന് വാല്യൂ കൂടിയത്. That's power of customization. That's power of customization.